മലപ്പുറം ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ പദ്ധതി പി ഉബൈദുള്ള MLA-യുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. പാർക്കുകളും നടപ്പാതകളും ലൈറ്റുകളുമായി നിർദ്ദേശങ്ങൾ നിരവധി. മലപ്പുറം ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ പദ്ധതികളുടെ നിർവഹണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പി ഉബൈദുള്ള MLA-യുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. മലപ്പുറം നഗരത്തിലെ പ്രധാന റോഡുകളിലും സിവിൽ സ്റ്റേഷൻ പരിസരത്തും നടപ്പാതകൾ നിർമ്മിച്ച് ഇന്റർലോക്ക് വിരിക്കൽ, ഡിവൈഡറുകളിൽ പുൽത്തകിടിയും ലൈറ്റുകളും സ്ഥാപിക്കൽ, കൈവരി, പ്ലാന്റേഷൻ, ലാൻഡ്സ്കേപ്പിംഗ്, ബസ് ബേകൾ സ്ഥാപിക്കൽ, കിഴക്കേത്തല മുതൽ കളക്ടർ ബംഗ്ലാവ് വരെ പ്രധാന ജംഗ്ഷനുകളിൽ മിനി പാർക്കുകൾ, ആലുംകുണ്ട് Eco Tourism and Biodiversity Park എന്നീ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള നിർദ്ദേശങ്ങളാണ് യോഗത്തിൽ ഉയർന്നത്. പദ്ധതിയുടെ നിർവഹണ ചുമതല പൊതുമരാമത്ത് റോഡ് വിഭാഗത്തെ ഏൽപ്പിച്ചു. മലപ്പുറം ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ പദ്ധതിക്കായി 2024-25 വർഷത്തെ ബജറ്റിൽ 5 കോടി രൂപ അനുവദിച്ചിരുന്നു. മലപ്പുറം നഗരസഭ അതിഥി മന്ദിരത്തിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, മുനിസിപ്പൽ സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ സക്കീർ ഹുസൈൻ, പി കെ അബ്ദുൽ ഹക്കീം, പരി അബ്ദുൽ ഹമീദ്, സി പി ആയിഷാബി, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, കൗൺസിലർമാരായ സി സുരേഷ് മാസ്റ്റർ, മഹമ്മൂദ് കോത്തേങ്ങൽ, കെ പി ഷെരീഫ്, പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അബ്ദുൽ അസീസ്, കെട്ടിട വിഭാഗം executive engineer K Muhammad Ismail, tourism deputy director Thomas Antony, ജില്ലാ transport officer Joshi John, assistant executive engineer K S Sajeev, Malappuram municipal secretary K P Hasina, assistant എഞ്ചിനീയർമാരായ വിമൽ രാജ്, A Insaf, P R Reji, DTPC പ്രതിനിധി അൻവർ ഐമോൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഹാരിസ് ആമിയൻ, M P Muhammad, P C Velayudhankutty, P K Bava, K P Faisal, eastern Saleem, Shoukath Uppoodan, Suhail Saad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി കെ എം മുജീബ് ആനക്കയം, ഓവർസിയർമാരായ പ്രജിത പി, അനുരൂപ് തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിനു ശേഷം MLA-യുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മലപ്പുറം കുന്നുമ്മൽ കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് പരിസരം, കിഴക്കേത്തല എന്നീ ജംഗ്ഷനുകൾ സന്ദർശിച്ചു. നന്ദന ബാബു, SS news, Malappuram.
SS media. മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.